നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനില് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ മാറ്റി വരികയാണ്. നമ്മൾ അടിപൊളി അജറക്കിനകത്തൊരു വെറൈറ്റി ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. അജറക്ക് എന്ന് പറയുമ്പോൾ അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റിയുടെ തരംഗം തന്നെയായിരുന്നു നമ്മുടെ ഷോപ്പിൽ. എന്നിരുന്നാൽ പോലും ഒരു വ്യത്യസ്തമായിട്ടുള്ള അജറക്കിൽ തന്നെ ലേസ് വർക്കോട് കൂടിയ അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരികയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണമല്ലോ. നമുക്ക് എന്തായാലും സെലക്ഷൻ ഒന്ന് കാണാം. ദാ, അടിപൊളി ഐറ്റമാണ് കാണിക്കുന്നത്. അജറക്കിനകത്ത് നല്ല ഡി സി എം മെറ്റീരിയൽ വരുന്ന അജറക്കിനകത്ത് അടിപൊളി ഫ്രോക്ക് നൈറ്റി. ഇത് സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ്. ഒരുപാട് പേര് നോർമൽ സ്ലീവ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് ഇട്ടിരുന്നു. സാധാരണ നോർമൽ സ്ലീവിൽ തന്നെയാണ് വരുന്നത്. ഈ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ, ലാർജ് സൈസ് ആണ്. നല്ല ലേസ് വർക്കോട് കൂടിയ അടിപൊളി ലേസ് ലേസ് വർക്കോട് കൂടിയ അടിപൊളി ഐറ്റമാണ്. അജറക്കിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ പ്രൈസും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി കൊടുക്കുന്നത്. മാർക്കറ്റിൽ ഇത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപത് രൂപ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. ദാ, അതിന്റെ വേറൊരു കളർ. ഇത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. നമ്മൾ ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഇത് ലേസ് വർക്കോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് അജറക്കിന്റെ. ആ, അതിന്റെ വേറെ കളറാണ്, നല്ല കളറുകളുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ ലാർജ് സൈസ് ആണ്. ഇത് നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഇത് അതിന്റെ ഡബിൾ എക്സ് എക്സൽ സൈസ് ആണ്. ഈ കാണിക്കുന്നത് എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ മൂന്ന് സൈസ് നമ്മളെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില മറക്കണ്ട, നമ്മുടെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അടിപൊളി ഐറ്റമാണ്, വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ് അജറക്കിന്റെ. ഇത് നമ്മളൊരു സാമ്പിളായിട്ട് വന്നിരിക്കുന്നതാണ് ഇതിന്റെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റം. ഇതിനകത്ത് ആർക്ക് വേണമെങ്കിലും ക്വാണ്ടിറ്റി ആയിട്ട് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ചെറിയ ചെറിയ ഏ, കച്ചവടക്കാരൊക്കെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മളിത് ക്വാണ്ടിറ്റി ആയിട്ട് കൊടുക്കാറുണ്ട്. വേണ്ടുള്ളവർ നേരത്തെ ഏ, നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഐറ്റം നമ്മൾ തരുന്നതാണ്. ദാ, അടിപൊളി ഐറ്റമാണ്. ഡബിൾ എക്സ് ഡബിൾ എക്സലിൽ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു മൂന്ന് സൈസും നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഫ്രോക്കിനേറ്റ് ആണ്. ലേസ് വർക്കിൽ ആദ്യമായിട്ടാണ് അജറക്കിൽ ഫ്രോക്കിനേറ്റ് വരുന്നത്. ഒരു ചേഞ്ച് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി അജറക്കിന്റെ അടിപൊളി ഫ്രോക്കിനേറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് സ്ലീവ് നോർമൽ സ്ലീവ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നോർമൽ സ്ലീവിൽ തന്നെയാണ് വരുന്നത് കേട്ടോ, നോർമൽ സ്ലീവിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അത് കൂടാതെ അജറക്കിന്റെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇത് നാല് അഞ്ച് കളർ വരുന്നുണ്ട്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വരുന്നുണ്ട്.
ഇത് എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. രണ്ട് സൈഡ് സിബോർഡ് കൂടിയ അടിപൊളി ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് നമ്മൾ റെഗുലറായിട്ട് ഇവിടെ സെയിലിനുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇതിന്റെ റീസ്റ്റോക്ക് കൊണ്ടുവന്നു പറഞ്ഞു. തീർച്ചയായിട്ടും ആ, അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്ക് നൈറ്റി, ഈ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വേണ്ടവർ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമുക്കിതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ കിട്ടുന്നതാണ്. ഒരു ദിവസമെങ്കിലും വൈകിയാൽ പോലും റിപ്ലൈ തരും. ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ നല്ല നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. വീണ്ടും അടിപൊളി ഐറ്റവുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ.